പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മംഗലാപുരം ഖദീജ ട്രേഡേഴ്സിൻ്റെ ഖദീജ ബേക്ക് ബേക്ക് ഹൗസിൻ്റെയും മുന്നിലാണ്. ഇതാ ഇവിടെ ഒരു മരം വളരെ അപകടകരമായ രീതിയിൽ നിൽക്കുകയാണ്. ഏത് നിമിഷവും കടപുഴകി വീഴാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വേസ്റ്റ് മണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഇതെല്ലാം ഇളകി കിടക്കുകയാണ്. ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അധികാരപ്പെട്ടവർ ശ്രദ്ധിക്കുക. ഇതൊരു പക്ഷേ ഒടിഞ്ഞു വീണാൽ വലിയ ആപത്ത് തന്നെ ഉണ്ടാകും. ഇവിടെ ഒരുപാട് വാഹന സഞ്ചാരമുള്ള റോഡാണ്.
ഏത് സമയത്തും മാറി ആ കണ്ടീഷനിലേക്ക് കേട്ടാ.
ഇത് എത്ര വർഷത്തെ പഴക്കം വരും ഈ മരം?
മരം എന്തായിരുന്നാലും ഒരു പത്ത് മുപ്പത് കൊല്ലത്തെ നാൽപ്പത് കൊല്ലത്തെ പഴക്കം വരും.
നാൽപ്പത്
പത്ത് മുപ്പത് നാൽപ്പത് വേണ്ടേ, മൂടളവിരിക്കുകയാണ്.
പഴക്കം വരും.
ഏത് സമയത്തും മറിയും.
ഓ ശരിയാണോ? പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇപ്പോൾ മഴക്കാലം കടുത്തുകൊണ്ടിരിക്കുകയാണ്. പല എല്ലാ എല്ലാ സ്ഥലങ്ങളിലും മരങ്ങൾ മുറിഞ്ഞു വീണു, ആപത്തുകളുണ്ടായെന്ന വാർത്ത മാത്രമേ ഉള്ളൂ. അപ്പം അതിനു മുമ്പേ ഈ മരം മുറിക്കാനുള്ള അറിയാം അറിയാം സുഖം തന്നെ. മംഗലാപുരം പഞ്ചായത്തിൽ മംഗലാപുരം നിവാസികളായ സമീപപ്രദേശത്ത് കട നടത്തുന്നവരുൾപ്പെടെ പരാതികൾ എഴുതി കൊടുത്തിട്ടും പരാതി പറഞ്ഞിട്ട് പോലും ഒരു പ്രതികരണവുമില്ല പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നും. എന്ത് എന്തുകൊണ്ടാണ് ഈ ഒരു മൗനം? ഒരു വൻ ആപത്ത് സംഭവിച്ചു കഴിഞ്ഞ് എന്താ പറയും, ജനങ്ങളുടെ ജീവനോ ജീവിതമോ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഒരു വൻ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇടപെട്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള റോഡാണ് ഈ മംഗലാപുരം മുരുക്കുമ്പുഴ റോഡ്. ഈ ഭാഗത്ത് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു പോയാൽ, പ്രത്യേകിച്ച് സ്കൂൾ ബസ് പോ പോകുന്ന സമയത്തോ കുട്ടികൾ പോകുന്ന സമയത്തോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇടപെട്ടിട്ട് കാര്യമില്ല. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണ് ഈ കാണുന്ന റോഡ്. മംഗലാപുരം ദാ മംഗലാപുരം ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ നിന്ന് മുരുക്കുമ്പുഴ പോകുന്ന റോഡാണ്. വലിയ മരമാണ്. വലിയ ആപത്ത് സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, പരമാവധി ഷെയർ ചെയ്യണം. അധികാരികളിൽ എത്തുന്നവരെ ഇത് ഷെയർ ചെയ്യണം. പല അധികാരികളും അറിഞ്ഞിട്ടും മൗനമാണ്. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മംഗലാപുരം പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലാണ് ഈ മരം നിൽക്കുന്നത്. എന്ത് പറയാൻ, ജനങ്ങളുടെ ജീവനും ജീവിതവും വെച്ചുള്ള കളി. തെരുവിൽ പട്ടികൾ അടിച്ചു കൊന്നവരെ ചോദിക്കാൻ ആളുണ്ട്, പൊതുജനങ്ങൾക്ക് ആരുമില്ല. ഒരാപത്ത് പറ്റിയിട്ട് പിന്നെ വന്ന് ജനങ്ങളെ സഹായിക്കുന്നതിന് നല്ലത് ഇത്രയും വലിയൊരു മരം മുറിഞ്ഞ് വീഴുന്നുമ്പേ, കടപുഴകി വീഴുന്നുമ്പേ മുറിച്ചു മാറ്റുക. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.